പോലും പറ്റത്തില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കൊക്കെ അവിടെ വിഗ്രഹമൊന്നും മോഷ്ടിക്കാൻ പറ്റില്ല. പക്ഷെ അമൂല്യങ്ങളായിട്ടുള്ള ചില രത്നങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമുണ്ട്. അതിനെപ്പറ്റി കൂടി അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വളരെ അപൂർവങ്ങളായിട്ടുള്ള വലിയ തോതിൽ വിലപിടിപ്പുള്ള രത്നങ്ങളടക്കം ഇങ്ങനെ ആന്റിക്സ്, ഇത് പുരാവസ്തു മാത്രം വാങ്ങിക്കുന്ന അധോലോകങ്ങളുണ്ട്, മാഫിയകളുണ്ട്. അവരാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് കിട്ടിയിട്ടുള്ള വിവരം. അപ്പൊ ഇതെല്ലാം അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. തന്നെയുമല്ല, ഈ ഇപ്പൊ SIT അന്വേഷിക്കുന്ന 312 ഗ്രാമിന്റെ കാര്യമാണ് ഗോവർദ്ധന്റെ ആഭരണശാലയിൽ ഇരിക്കുന്നത്. അതല്ലല്ലോ ഇവിടെ യഥാർത്ഥ തൊണ്ടി മുതൽ എവിടെ? ആ തൊണ്ടി മുതലല്ല കണ്ടെത്തേണ്ടത്. അപ്പൊ എന്നോട് വിദേശ മലയാളി പറഞ്ഞ കാര്യമാണ് ഞാൻ SITയുടെ മുമ്പിൽ പറഞ്ഞത്.
ഇത് വെച്ചിട്ടുണ്ട് കണക്ഷൻ.
SIT അദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൊഴി എടുത്തിട്ടുണ്ട്.
കറക്റ്റായിട്ട് വെച്ചിട്ടാണല്ലോ.
ഇനി SITയുടെ ജോലിയാണ് ഇത് കണ്ടെത്തുക എന്നുള്ളത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ടിരിക്കും.
Chennithala Mathrubhumi. ആ.
അദ്ദേഹം ഇന്നലെ പറഞ്ഞ എന്താ, sonia gandhi യെ അടുക്കൽ എങ്ങനെ അവരൊക്കെ ചെന്നു? കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ചത് എന്തിനായിരുന്നു? അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്തായിരുന്നു ഇതിനകത്ത് പങ്ക്? അദ്ദേഹത്തിന് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ബന്ധമുണ്ട്? കളവ് പറയുന്നതിനൊരു പരിധിയുണ്ട്. മുഖ്യമന്ത്രി പറയാണ് കോൺഗ്രസുകാർക്കാണ് ബന്ധം. ഒരു കോൺഗ്രസുകാരനും ജയിലിൽ പോയിട്ടില്ല. ജയിലിൽ പോയതൊക്കെ CPMകാർ തന്നെയാണ്. CPMന്റെ മുന്നൊരു MLAയും പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെയായ മറ്റൊരാളും ജയിലിൽ കിടക്കുകയാണ്. എന്നിട്ടാ പറഞ്ഞത് കോൺഗ്രസുകാർക്ക് ബന്ധമുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. എന്താണ്, ജനങ്ങൾ വെറും വിഡ്ഢികളാണെന്നാണോ മുഖ്യമന്ത്രി കരുതുന്നത്? യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഒരു കാര്യം ഞാൻ പറയുന്നു, ഈ കേസ് അട്ടിമറിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. ഈ കേസ് അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്, മുന്നോട്ട് പോകുന്നില്ല. അന്താരാഷ്ട്ര ആന്റിക് സ്മഗ്ലേഴ്സ് ഇതിന്റെ പിന്നിലുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, ലോകത്തെമ്പാടും ആന്റിക്സ് കള്ളക്കടത്ത് നടത്തുന്ന ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, CBI അന്വേഷിക്കണം, കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം ആ അന്വേഷണം.
നീരു.
കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു CBI അന്വേഷണം വേണ്ടി വരുന്നു. SITയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, SIT അവരുടെ ജോലി ചെയ്യട്ടെ. പക്ഷേ ഇത് ഇന്റർനാഷണൽ റെമിഫിക്കേഷനുള്ള ഒരു കേസായതുകൊണ്ടാണ് SITക്ക് അന്വേഷിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് CBI അന്വേഷണം കോടതിയുടെ നിയന്ത്രണത്തിൽ വേണമെന്ന്. ഇന്നലെ മുഖ്യമന്ത്രി എന്തെല്ലാം കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞത്? എന്തുകൊണ്ടാണ് ഇതുവരെ പത്മകുമാറിന്റെയും വാസുവിന്റെയും പേരിൽ പാർട്ടി നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രി അക്ഷരം വേണ്ടിയോ? എന്തുകൊണ്ടാണ് അവരെ സംരക്ഷിക്കുന്നത്? ജയിലിൽ കിടക്കുന്ന വാസുവിനെയും പത്മകുമാറിനെയും സംരക്ഷിക്കുക എന്നുള്ളതിന്റെ അർത്ഥം അവർക്ക് എന്തെല്ലാം മറച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്. കാരണം ഇവരുടെ പേരിൽ പാർട്ടി നടപടിയെടുത്താൽ കൂടുതൽ ഉന്നതന്മാരുടെ പേര് അവർ വിളിച്ചു പറയും.
കേസിലെ സ്കാൻഡൽ ആക്ഷൻ
ആ ഭയമാണ് മുഖ്യമന്ത്രിക്ക്.
സ്കാൻഡൽ കിടന്ന ആക്ഷൻ.
അല്ലായിരുന്നെങ്കിൽ ഇവരെ എന്ത് പുറത്താക്കേണ്ടതായിരുന്നു?
സ്റ്റാൻഡേർഡ്.
എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഗോവിന്ദ മാഷ് എന്തുകൊണ്ട് ഇവരെ പുറത്താക്കുന്നില്ല? അപ്പൊ രണ്ട് പ്രതികൾ, പ്രധാന നേതാക്കന്മാർ ജയിലിൽ കിടന്നിട്ട് അതിനെപ്പറ്റി നടപടി പോലും സ്വീകരിക്കാതെ കോൺഗ്രസ്സുകാരെ പറ്റി കുറ്റപ്പെടുത്തുക. ഏത് കോൺഗ്രസ്സുകാരനാണ് ഇതുമായിട്ട് ബന്ധം? പോലീസ് അന്വേഷിച്ചിട്ട് ഇതുവരെ ആരും കിട്ടിയില്ലല്ലോ. അപ്പോ ഇതിൽ യഥാർത്ഥത്തിലുള്ള ബന്ധം CPM-നും ഗവൺമെന്റിനും ഉള്ള ഉന്നത വ്യക്തികൾക്കുമാണ്. അവരെ കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇതിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അന്വേഷിക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെ മുതലുകൾ മോഷണം പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ രണ്ടു തവണ ഒരു കാര്യം പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. കേരളത്തിൽ വാസു പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്താണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കൾ മുഴുവൻ ലേലം ചെയ്യാൻ തീരുമാനിച്ചു. വിളക്കുകള്, വാർപ്പുകള്, കിണ്ടികള്, മൊന്ത, പുരാതനങ്ങളായിട്ടുള്ള ഈ വസ്തുക്കളൊക്കെ ലേലം ചെയ്യാൻ തീരുമാനിച്ചു. അന്ന് അതിനെ ഏറ്റവും ശക്തമായി ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ സഭയ്ക്കകത്തും പുറത്തും എതിർത്തു. അന്ന് ഞാൻ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ അടിച്ചു പോയേനെ. എന്റെ എതിർപ്പിനെ തുടർന്ന് അത് വേണ്ടെന്ന് വെച്ചു. അതും ഇതും കൂടെ ഞാൻ ലിങ്ക് ചെയ്യുകയാണ്. അന്ന് തുടങ്ങിയതാണ് ഇവരുടെ കണ്ണ് ഈ സാധനങ്ങളിൽ, ഈ പുരാവസ്തു സാധനങ്ങൾ, ക്ഷേത്രങ്ങളിലുള്ള പുരാവസ്തുക്കൾ അടിച്ചു മാറ്റാൻ ഉള്ള ശ്രമം വാസു പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് കടകംപള്ളി ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കാലം മുതൽ ആരംഭിച്ചതാണ്. അതിന്റെ തുടർച്ചയാണിതെല്ലാം. അതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഇതിൽ വൻ മാഫിയകൾ ഇതിന്റെ പുറകിലുണ്ട്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഒട്ടാകെ ശ്രമിച്ചത്. പിന്നെ ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇത് ശരിയായി അന്വേഷിച്ചാൽ എത്താൻ പോകുന്ന എവിടെയാണെന്ന് മാധ്യമങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ കണ്ടെത്തണം എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്കതിന് കഴിവുള്ള ആളുകൾ തന്നെയാണ്.
ഇതിൽ മുഖ്യമന്ത്രി ഇന്നലെ പറയുന്ന കാര്യം, ഈ CPM നേതാക്കളുടെ ബന്ധത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ആരോപണം അവിടെ നിൽക്കുമ്പോൾ തന്നെ sonia gandhi യുടെ അടുത്തേക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടി എത്തണമെങ്കിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുമല്ലോ എന്നതാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം.
അങ്ങനെയാണ് Pinarayi Vijayan എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് മന്ത്രിച്ചത് അദ്ദേഹത്തിന് ഇതുമായി ബന്ധമുള്ളത് കൊണ്ടാണോ? പറയട്ടെ, ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി പറയുന്നത് sonia gandhi യുടെ അടുക്കൽ ഇവരെത്തണമെങ്കിൽ എന്താ ബന്ധം? അതാണ് എന്റെ ചോദ്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രി വലിയ സാധാരണ ഒരു MLA പോലും കാണാൻ കഴിയാത്ത ആളാണ് മുഖ്യമന്ത്രി. ഒരു വ്യക്തിക്കും കാണാൻ കഴിയാത്ത ആളാണ്. സുരക്ഷാ വലയത്തിൽ ജീവിക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവി വന്ന് മന്ത്രിക്കുകയാണ്. അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കുന്ന പോലെ, ഏറ്റവും അടുപ്പമുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അതുകൂടെ മുഖ്യമന്ത്രി പറയണ്ടേ?
അല്ല, ഇത്രയും ഫ്രോഡുകളെ ആ sonia gandhi യുടെ വസതിയിൽ എത്തിച്ചതൊരു വീഴ്ചയാണ് എന്ന് പാർട്ടി കരുതുന്നുണ്ടോ?
അല്ല,
ആരാണ് അതിന് പിന്നിലെന്ന് പാർട്ടി അന്വേഷിക്കുന്നുണ്ടോ?
അതൊക്കെ നമ്മൾ നോക്കേണ്ട കാര്യം തന്നെയാണ്. അത് sonia gandhi അടുക്കൽ ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ ഞാൻ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ sonia gandhi ക്ക് അറിയാമോ ആരാണ്? ഒന്നും അറിയാൻ പറ്റില്ല.
അല്ല, അതിനൊരു
കൊണ്ടുപോകുന്നവർക്കൊരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ. നമ്മൾ വളരെ പ്രധാനപ്പെട്ട
കൊണ്ടുവന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട് സ്വാഭാവികമായിട്ടും. നമ്മളെ പക്ഷെ അവർക്കും അറിയത്തില്ലായിരിക്കുമല്ലോ ഇതാരാണെന്ന്. ഒരാൾ നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും നമ്മൾ വിളിച്ചുകൊണ്ട് പോവാണെങ്കിൽ, അല്ലെ നമ്മളെ വിളിച്ചുകൊണ്ട് പോവാണെങ്കിൽ നമുക്കറിയാമോ? ഇവിടെ Pinarayi Vijayan എ പോലെ മുഖ്യമന്ത്രി അത്ര ബാലിശമായ കാര്യങ്ങൾ പറയുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ കേസിലെ പ്രതി മുഖ്യമന്ത്രിയോട് സംസാരിക്കുകയാണ് ചെവിയിൽ. അത്രയും സ്വാതന്ത്ര്യമാണ്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷക്ക് പോലും അടുത്ത് നിന്ന് ചെവി സംസാരിക്കാൻ വയ്യാത്ത മുഖ്യമന്ത്രിയാണിത്. അപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെവിയിൽ നിന്ന് സംസാരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഇദ്ദേഹമായിട്ട് ബന്ധമുണ്ടെന്നാണോ? ഞങ്ങളാരും അത് പറഞ്ഞല്ലോ. ബാലിശമായ ആരോപണമൊന്നും ഉന്നയിച്ചിട്ടില്ല.
ഈ ശബരിമല വിഷയം തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടേ ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അത് ശരിയാണ്. കാരണം മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങളുടെ കുറ്റമല്ല, ഭരണത്തിന്റെ എതിരായിട്ടുള്ള വികാരമല്ല, ശബരിമല കേസ് ഇതിൽ ബാധിച്ചിട്ടില്ല, ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ്. അപ്പൊ ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഇതൊന്നും പ്രശ്നമല്ല. ഭരണവിരുദ്ധ വികാരം ഏശിയിട്ടേയില്ല, ശബരിമല ഏശിയിട്ടേയില്ല. പിന്നെ ആകെ സംഭവിച്ചത് ജനങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, അവർ വേണമെങ്കിൽ തിരുത്തിക്കൊള്ളുക എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പൊ ജനങ്ങൾക്കാണ് ഇപ്പൊ തെറ്റുപറ്റിയിരിക്കുന്നത്, അല്ലാണ്ട് ഗവൺമെന്റിനോ മുഖ്യമന്ത്രിക്കോ അല്ല. 3 മാസം കൂടെ വെയിറ്റ് ചെയ്താൽ മതി, ജനങ്ങൾ അതുകൂടെ തിരുത്തിക്കൊള്ളും.
രമേശ് ജി, അതുപോലെ തന്നെ പാലക്കാട് RSSകാര് ക്രിസ്മസ് കരോൾ സംഘത്തിന് നേരെ വ്യാപകമായിട്ട് ആക്രമണം ഉണ്ടാകുന്ന സംഭവം ഉണ്ടായി.
സജിനെ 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 നിങ്ങൾ കുറച്ച് കുറച്ച്
അപ്പൊ അതിനിടയിൽ ഇപ്പോ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാര്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ പറയുന്നത് അത് പള്ളിയുടെയോ
മുമ്പിലുള്ള അതിന് കവർ Mathrubhumi Mathrubhumi.
എടാ, മൈക്ക് മുട്ടല്ല, മറ്റുള്ള മൈക്കിന് മുട്ടല്ല.
അല്ലെങ്കിൽ അത്തരത്തിലുള്ള അംഗീകൃത സംഘങ്ങളുടെ ഭാഗമല്ല, പ്രദേശത്തെ മദ്യപ സംഘങ്ങളാണ് ഈ രീതിയിൽ കരോൾ നടത്തിയത്, അതുകൊണ്ടാണ് ഈ രീതിയിൽ ഒരു ചെറുത്തുനിൽപ്പുണ്ടായത് എന്നൊക്കെയാണ് പറയുന്നത്.
ആ, ആ താഴത്തെ ഭാഗം തന്നെ മുട്ടുള്ളൂ. ആ.
വളരെ തെറ്റായ ഒരു പ്രചരണമാണ്.
ഉം.
കേരളത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇന്ത്യയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ക്രൈസ്തവർക്ക് നേരെ വലിയ തോതിലുള്ള അക്രമങ്ങൾ നടക്കുന്നത്, കരോൾ സംഘങ്ങൾക്ക് നേരെ അക്രമങ്ങൾ നടക്കുന്നു.
ആ അടിഭാഗമില്ലേ? ആ ആ ജിതിൻ എടുക്കാൻ നോക്കുന്ന. ആ. പൊട്ടിക്കോ.
ക്രിസ്മസ് ദിവസം അവധി പോലും കൊടുക്കരുതെന്നുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുന്നു. കേരളത്തിൽ പാലക്കാട്ടുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ക്രിസ്മസ് കരോളുമായി പോയ ആളുകളെ BJPക്കാർ ആക്രമിച്ചു. ആ അക്രമം നടത്തിയ ആളുകളെ ഒരിക്കലും ന്യായീകരിക്കാൻ പാടില്ല. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. ഇവിടെ പിന്നെ CPM-ഉം BJPയും തമ്മിൽ നല്ല അന്തർധാരയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു കാര്യം പറയട്ടെ, VC-മാരുടെ നിയമനത്തിൽ ഗവർണറുമായി നടത്തിയ ഒത്തുകളിയെ പറ്റി അദ്ദേഹത്തിന് എന്താ പറയാനുള്ളത്? ഗവർണറുമായി ചേർന്ന് ഒത്തുകളിയായി ഈ SFIക്കാരും DYFIക്കാരും എന്തോരം സമരം ചെയ്തതാണ്. ഈ VCക്കെതിരെ അല്ല ഗവർണർക്കെതിരെ ചാൻസലർക്കെതിരെ എന്തെല്ലാം സമരം ചെയ്തു. ആ സമരം ചെയ്ത ആളുകളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി BJPയുമായി ചേർന്ന് ഇപ്പോൾ കുരങ്ങൻ അപ്പം പങ്കുവെച്ച പോലെ പങ്കുവെച്ചിരിക്കുകയാണ്. ഒരു VC governor എടുക്കുക, ഒരു VC മുഖ്യമന്ത്രി എടുക്കുക. അപ്പൊ CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാരയുടെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇത്?
ഗവർണർക്കെതിരെ സമരം ചെയ്ത ആളുകളെ ആക്ഷേപിക്കുകയല്ലേ മുഖ്യമന്ത്രി ചെയ്തത്? CPM-നകത്ത് തന്നെ അതിനകത്ത് ശക്തമായ അഭിപ്രായ വ്യത്യാസം ഉയർന്നു വരികയല്ലേ? അപ്പൊ CPM-ഉം BJP-യുമായിട്ടാണ് ഇവിടെ കൂട്ടുകെട്ട്. അന്തർധാര വളരെ ശക്തമാണ്. അങ്ങനെയാണിപ്പോൾ ഗവർണർ മുഖ്യമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി വളരെ നന്നായി അവർ തമ്മിൽ അവരുടെ അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം വീതം വെച്ചെടുത്തിരിക്കുകയാണ്. ഇതാണോ? പിന്നെ എന്തിനാണ് അവർ സമരം ചെയ്തത്? പിന്നെ എന്തിനാണ് ഗവർണറെ കരിങ്കൊടി കാണിച്ചത്? ഗവർണറുടെ കാറ് തടഞ്ഞത്? ആരിഫ് മുഹമ്മദ് ഖാനെ തടഞ്ഞു വെച്ചത് എന്തിനായിരുന്നു? അന്നെടുത്ത അതേ നിലപാടുകൾ ഇപ്പോഴും തുടരുകയല്ലേ? അപ്പോൾ BJP-യും CPM-ഉം തമ്മിൽ ശക്തമായ അന്തർധാരയാണ്. അതുകൊണ്ടാണ് കരോളിനെ പോലും ആക്രമിച്ച ആളുകളെ പിടികൂടുന്നതിനകത്ത് വലിയ വൈമുഖ്യമുള്ളത്. ഇവിടെ BJP-യുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് UDF-നെ തകർക്കാൻ കഴിയുമോ എന്നാണ് ഇവർ ശ്രമിക്കുന്നത്. കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും മതേതരത്വം സംരക്ഷിക്കാനും കോൺഗ്രസിനും UDF-നും മാത്രമേ കഴിയൂ എന്നത് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമാകും.
ഈ തെരഞ്ഞെടുപ്പിൽ പല പല കോർപ്പറേഷനുകളും നഗരസഭകളൊക്കെ UDF-ന് കിട്ടി. പക്ഷെ അപ്പോഴും ഈ മേയർ സ്ഥാനത്തേക്കും ചെയർപേഴ്സൺ സ്ഥാനത്തേക്കൊക്കെയുള്ള അടികൾ ഇപ്പോഴും തുടരുകയാണ്.
ഒരടിയില്ല. ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്.
ഓഡിയോ കട്ടായി പോയി.
ഞങ്ങൾ അഭിപ്രായം പറഞ്ഞ അല്ലാണ്ട് ഒരാളുടെ പേര് പാർട്ടി ഓഫീസിന് കൊടുക്കുന്നതൊക്കെ തീരുമാനിക്കുന്ന പാർട്ടിയല്ല അത്. ചെറിയ അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായമൊക്കെ അറിഞ്ഞ് തീരുമാനിക്കും. ഇന്നത്തെ കൂടി ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും.
പിശക് പറ്റിയതാണ് പ്രസിഡന്റ് പറയുന്നത്.
കൊച്ചിയിൽ എങ്ങനെയാ കൊച്ചിയിൽ
അല്ല, ഒരു കൺഫ്യൂഷനും ഇല്ല. രണ്ടോ മൂന്നോ പേർക്ക് ആഗ്രഹം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, ജനാധിപത്യ പാർട്ടിയാണ്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഞങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. ജനവിധി അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ പിശക് പറ്റിയെന്നാണ് KPCC president പറയുന്നത്.
ഏതാ?
ഈ കൊച്ചി മേയറിലെ പിശക് പറ്റിയെന്നാണ് എന്ന് KPCC president പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞത് ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഒരു ഭാഗത്തേക്ക് വരും, സ്വാഭാവികമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്ന പോലെ അല്ല ഞങ്ങൾ തീരുമാനിക്കില്ല. മെമ്പേഴ്സിന്റെ അഭിപ്രായങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ തീരുമാനിക്കും. തെറ്റുണ്ടെങ്കിൽ തിരുത്തും.
KP ഉണ്ടായിരുന്നല്ലോ, ഉന്നത സ്ഥാനങ്ങളിലുള്ളവരെ പരിഗണിക്കണമെന്ന്. അത് പൂർണ്ണമായി അട്ടിമറിക്കപ്പെട്ടു.
അല്ല, അതിനോടൊപ്പം തന്നെ ഭൂരിപക്ഷം നോക്കി തീരുമാനിക്കണമെന്നുണ്ട്.
ഭൂരിപക്ഷമാണെങ്കിൽ ഇപ്പോഴത്തെ മേയറല്ല അവിടെ വരേണ്ടത് എന്നുകൂടി പറയുന്നുണ്ട്.
അല്ല, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് മാധ്യമങ്ങളുമായിട്ട് അത് പങ്കുവെക്കാൻ എനിക്ക് താല്പര്യമില്ല. കോൺഗ്രസിന് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഏകാധിപത്യപരമായ നിലയിൽ CPM എടുക്കുന്ന പോലെ ആരെയും ഞങ്ങൾ അടിച്ചേൽപ്പിക്കാറില്ല. മെമ്പേഴ്സിന്റെ അഭിപ്രായങ്ങളൊക്കെ തേടിയാണ് ചെയ്യാറുള്ളത്. ഇന്നത്തെ കൂടിയും എനിക്ക് തോന്നുന്നു കൊച്ചിയിലെ പ്രശ്നവും മറ്റെല്ലായിടത്തെ പ്രശ്നവും അവസാനിക്കും.
പ്രതിപക്ഷ നേതാവും രമേശും ചേർന്ന് ഒരു മേയറെ മുന്നോട്ട് വെക്കുന്നു, മറ്റൊരാളെ തട്ടിത്തെറിപ്പിക്കുന്നു എന്നാണ്.
എനിക്ക് കോഴിക്കോടായിരുന്നു ചാൻസ്. 3 വോട്ടിന് തോറ്റുപോയതാണ്. അല്ലെങ്കിൽ കോഴിക്കോട് മേയറുടെ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തത്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രധാനപ്പെട്ട തീരുമാനം.
കൊച്ചിയിലെ കാര്യത്തിൽ
എനിക്ക് കോഴിക്കോട്, K Sudhakaran Kannur, VD Satheesan Ernakulam, കൊല്ലത്ത് VS Shivakumar, തിരുവനന്തപുരത്ത് K Muraleedharan, ഇങ്ങനെ ഞങ്ങൾക്കിതെല്ലാം വീതിച്ചു തന്നിരിക്കുകയാണ്.
ഇത് VD Satheesan തന്നെ എടുത്ത തീരുമാനമാണോ കൊച്ചിയിലെ?
എനിക്കുള്ള പ്രശ്നം 3 സീറ്റിനാണ് കോഴിക്കോട് തോറ്റത്.
ഈ VD Satheesan
ഒരു 60 seat 60 വോട്ടിന്റെ ആണ് 3 സീറ്റിൽ വന്നത്. അല്ലാതെ കോഴിക്കോട് മേയർ നമുക്ക് ലഭിച്ചത്.
അപ്പൊ എറണാകുളത്ത് VD സതീശന്റെ ഒരു തീരുമാനം തന്നെയാണോ നടപ്പായത്?
അങ്ങനെയല്ല, അവിടുത്തെ മെമ്പേഴ്സ് എടുക്കുന്ന തീരുമാനം.
നിന്റെ കട്ടി.
VD Satheesan അതിനകത്ത് ഇടപെട്ട് എനിക്ക്
ആയില്ല ആയില്ല ആയില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു അടി നടക്കുന്നത് ഇത് ദോഷം ചെയ്യില്ല നിങ്ങൾക്ക്?
ഒരടിയുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒരടിയുമില്ല. സ്വാഭാവികമായി നിങ്ങൾ മനസ്സിലാക്കണം, congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്.
ഈ കട്ടിയില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന പാർട്ടിയല്ല. ഒന്നോ രണ്ടോ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നത്തിന് പേരിൽ കേരളത്തിൽ 500ഓളം പഞ്ചായത്തുകളുണ്ട്, നിങ്ങൾ കാണണം. 500-ലധികം പഞ്ചായത്തുകൾ congress ഭരിക്കുന്നു, UDF ഭരിക്കുന്നു.
മൈക്ക് തമ്മിൽ ഉടയുന്നത്.
അതോടൊപ്പം തന്നെ ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നു, ഭൂരിപക്ഷം ജില്ലാ പഞ്ചായത്തുകൾ ഭരിക്കുന്നു.
മൈക്കിന് മുകളിൽ ശബ്ദം ഇവിടെ കിട്ടില്ല.
അവിടെ ഒന്നും ഒരു തർക്കമില്ലല്ലോ. എവിടെങ്കിലും ഒരു സ്ഥലത്തൊരു തർക്കം വന്നതിന്റെ പേരിൽ ഇന്ന് എല്ലായിടത്തും തർക്കമാണെന്ന് പ്രചരിപ്പിക്കുന്നത് CPM-ന്റെ ജോലിയാണ്. ഇന്ന് ദേശാഭിമാനിയിൽ ഒരു പേജ് മുഴുവൻ അതാണ്. ഞാൻ ഭീഷണക്കാരോട് പറഞ്ഞത് CPM-ന്റെ ഭാഗത്ത് നടക്കുന്ന അക്രമങ്ങളെ പറ്റി കൂടെ പറഞ്ഞു എഴുതാൻ പറഞ്ഞിട്ടുണ്ട് നാളെ.
ഒരു മേയറെ തെരഞ്ഞെടുക്കാൻ കഴിയാത്ത ഒരു പാർട്ടിക്ക് ഒരു മുഖ്യമന്ത്രിയെ എങ്ങനെ തെരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണല്ലോ ഉയരുന്നത്.
ഞാൻ ചോദിച്ചു, ഇത്രയും അത് ജനങ്ങൾ തെരഞ്ഞെടുത്തു. 3 മാസം വെയിറ്റ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് അവിടെ തീരുമാനം.
ഏ?
ഉം.